കാര്യങ്ങളൊക്കെ മുമ്പെങ്കിലും എന്തായാലും ഒന്നും വിചാരിച്ച സ്പീഡിൽ നടക്കുന്നില്ല വ്യവസായം തുടങ്ങാൻ എല്ലാ സഹായവും നൽകുമെന്ന് സർക്കാർ അതെല്ലാം മുടക്കുമെന്ന് കൊറേ ഉദ്യോഗസ്ഥ അത്രേ ഉള്ളു വേറെ പ്രശ്നമൊന്നുമില്ല ഏഴായിരത്തി രൂപ ഉണ്ടെങ്കിൽ ഒരു പത്ത് രൂപത്തിൽ കൂട്ടുകൂടുമ്പത്തി കിടന്ന് എടുത്താ നേരത്തും കാലത്തിനും വീട്ടിൽ പണി പോകാനൊക്കുവോ അതും പോയി എന്റെ ഭഗവാനെ ഏഴായിരത്തി മുന്നൂറ്റി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ദേ ദേ അമ്മേ ചു ചെറുക്കൻ ഇങ്ങനെന്താ വേണ്ടേ കഞ്ഞിയും അലുവേ ഇപ്പ എവിടുന്നു കിട്ടി

എന്താണ് ഇവിടെ വെട്ടോ വെളിച്ചോന്നുമില്ലേ എല്ലാവരും ചത്തുവണ്ടി എത്തിയോ തണ്ണിവണ്ടി നിന്റെ തന്ത എന്റെ വയറ് നിറച്ച അലുവ കഴിച്ച ക്ഷീണം കൊണ്ടേ കുട്ടികൾ ഉറങ്ങിപ്പോയി നീ എന്താണ് അവിടെ സംസാരിക്കണേ അവിടെ എവിടെയും തൊടാണ്ട് നിൽക്കുന്ന നിങ്ങളാ എങ്ങനെ പറയാതിരിക്കും കുട്ടികൾ ഒരേശ്ന അലുവ ചോദിച്ചെന്ന് പറഞ്ഞ് നിങ്ങളുടെ അളിയനും പെങ്ങളും ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല എന്തു പറഞ്ഞു ചെന്ന് ചോദിച്ചു നോക്ക് പിന്നെ കയ്യിൽ കുറച്ച് കാശുണ്ടെന്ന് വെച്ചിട്ട് ഒന്നുവിട നമ്മുടെ ഭർത്താവായാണ് അവിടെ ഇവിടെ എന്താ കാര്യം െ കെട്ടിയില്ലെങ്കിലേ സ്വന്തം വീട്ടിൽ പോയി താമസിക്കാം അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇതിനെ ചൊല്ലി ഞാൻ പ്രതികാരം ചെയ്യരുതെന്നായിരിക്കും അല്ല ഞാൻ കുടുംബകലഹം ഉണ്ടാക്കരുതെന്നായിരിക്കും അല്ല അല്ല എൻ ദയവ് ഏത് ഇനി ഈ വീട്ടിൽ വരരുത് ഓർമ്മയെന്താ ിൽ തട്ടുന്നു ചെന്ന് നോക്കി ചേച്ചി പോയ എനിക്ക് അടുപ്പിൽ തീ പൂട്ടണം എന്റെ കൈ കണ്ടില്ലേ നീ ചെന്ന് നോക്കടി കൃഷിയൊക്കെ ആ കണക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാളത്തിനൊക്കെ എന്താ

ഞാൻ എത്ര കത്തുകൾ അയച്ചു ആറുമാസത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തോട്ടിനറിയാലോ ഇന്ന് വരും നാളെ വരുമെന്നും പ്രതീക്ഷിച്ച് ഞാൻ തളർന്നു നേരമണ്ണം വല്ലതും കഴിക്കാൻ തന്നെ എനിക്ക് മനസ്സില്ലാതായി ഉറക്കം പോലും ഇല്ല ഞാൻ ഇനി ജീവിക്കില്ല ഈ കാണാനാണോ ഞാൻ ഈ നാട്ടിലായിരുന്നപ്പോ ഒന്നുമില്ലെങ്കിലും കഴിഞ്ഞിരുന്നു പുതിയ ഗവൺമെന്റ് പിന്നെ കേസായങ്ങൾ തുടങ്ങാൻ എത്ര എളുപ്പം സർക്കാർ ആണെങ്കിൽ ഭയങ്കര പ്രോത്സാഹനവും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടും പിന്നെ ആളിനെ കാണുകയല്ല ഇനി ഞാൻ അങ്ങനൊന്നാവില്ല അകത്ത് അകത്ത് ഭയങ്കര എലിശല്യം കൊയ്ത്ത് കഴിഞ്ഞുണ്ടാവും ഞാൻ അതിനെങ്ങനെ തല്ലി ഞാൻ വന്നിട്ട് അഞ്ച് സെക്കൻഡാവും വിളവ് വാ ഞാൻ എന്റെ കത്ത് കിട്ടിയില്ലേ എന്താ അതിന്റെ ഉദ്ദേശം നിന്റെ അച്ഛൻ കുറുപ്പ് മാസ്റ്റർ എന്നെ ഈ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് അങ്ങേരോട് അന്ന് എല്ലാവർക്കും വലിയ ബഹുമാനവുമായിരുന്നു സ്വന്തം നാടും വീടും വിട്ട് എന്നങ്ങേര് ഭാര്യ വീട്ടിൽ താമസം തുടങ്ങിയോ അന്ന് മുതൽ അങ്ങേർക്ക് തലയ്ക്ക് നല്ല സുഖമില്ല നാണവും മാനവും കെട്ട് ഞാൻ പലവട്ടം അങ്ങേരുടെ മുമ്പിൽ നിന്നിട്ടുണ്ട് സുലുവിന് പോയ സേര് വരികയാണ് നിങ്ങളുടെ മോനോട് പറഞ്ഞ് അവിടെ കല്യാണം നടത്തണമെന്ന് ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ അങ്ങേര് പറയ നീ എന്തോ ബിസ്ക്കറ്റോ റൊട്ടിയോ മറ്റോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് കാലം കുറെ ആയാലൂടാ ഇതുവരെ ഒന്നും ഉണ്ടാക്കി തീർന്നില്ലേ കല്യാണപ്രായം കഴിഞ്ഞ ഒരു പെണ്ണിനെ ഇന്ന് കെട്ടും നാളെ കെട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ നിർത്തിക്കൊണ്ടു പോവാനാവില്ല എന്റെ സ്വന്തം കാലിലൊന്നും നിന്നിട്ട് അപ്പൊ ഈ രണ്ടും നിന്റെ കാലണ്ടേ അങ്ങനല്ല നിന്റെ ഈ ഉരുണ്ടുകളി എന്നോട് വേണ്ട നീ നിന്നാലും കൊള്ളാം ഇരുന്നാലും കൊള്ളാം എനിക്ക് രണ്ടിലൊന്നറിയണം ഈ പെൺ കൊച്ചിനെ കെട്ടാന്ന് എനിക്ക് താല്പര്യമുണ്ടോ അതോ കൂടെ കൂടെ ഇങ്ങനെ ശൃംഖരിച്ചേ പോകാനാണോ ഉദ്ദേശം ചേട്ടാ എന്റെ ബിസ്ക്കറ്റ് ഫാക്ടറി ഒന്ന് ഓടി തുടങ്ങണം ആ കഴിയണം അത് കഴിയുമ്പോൾ നീ പറയും നിന്റെ തന്തയുടെ പതിനാറിയും തന്നെ കഴിയട്ടെ ചേട്ടാ ഞാൻ പറയുന്ന എന്റെ പ്രശ്നങ്ങളാ നീ പറഞ്ഞ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു നീട്ടാൻ എനിക്ക് തോന്നുന്നു ചുരുക്കുന്നത് മുപ്പത് വർഷമെങ്കിലും ആവുമെന്നാ അപ്പൊ പിന്നെ എന്റെ പ്രേതം വരുന്ന ചേട്ടാ നീ ആരെയടാ പഠിപ്പിക്കുന്നത് തന്തയുടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടാ ആ പാവപ്പെട്ടിനെ മോഹിപ്പിച്ചത് റ്റ് ലോക താലൂക്കിലെ ബിസ്ക്കറ്റിന്റെ ആ കിളവിത്തലയുടെ പേരിട്ടപ്പോഴെ വിചാരിച്ചത് കൊടുമ്പടിക്കരുത് മര്യാദയ്ക്ക് സംസാരിക്കണം അമ്മയെ പറ്റി ആവശ്യമില്ലാത്ത എന്റെ വീട്ടിൽ നിന്നെപ്പോലും നട്ടിലില്ലാത്ത ഒരു പെങ്ങക്ക് വേണ്ടടേത്ത് ആ എനിക്കിപ്പോഴാ മനസ്സിലായത് നീ വേറെ ചില ഉദ്ദേശിച്ചോടു കൂടി വരുന്ന കുത്തി പോരു നാടേ നിങ്ങളുടെ കുടുംബ സ്വത്തെന്നോ അല്ല പക്ഷെ ഈ വീട് എന്റെ കുടുംബസ്വത്താ ഇനി ഇതിനകത്ത് കയറിയാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്റെ പെങ്ങളെ കെട്ടാൻ വേറെ ആളുകളെ കിട്ടുമോ ഞാൻ നോക്കട്ടെ ചെയ്താൽ കുടുംബത്തിന് ശക്തിക്ഷയം ഉണ്ടായിട്ടുണ്ടാവാ എന്നാലും ഒരുക്കം വീട്ടുകാർ മാനം വിറ്റ് ജീവിച്ചിട്ടില്ലടാ മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലെ കുടിക്കുക പിടി ഉണ്ടാക്കുക ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത് ഒക്കെ എന്റെ യോഗ അമ്മ ആയിരക്കണക്കിന് കുട്ടികൾക്ക് സാരോപദേശം നൽകിയ ആളാത്രേ സ്വന്തം മകന് സൽബുദ്ധി പറഞ്ഞു കൊടുക്കാൻ മാത്രം പറ്റിയില്ല ഇനി നിന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞതെന്ന് കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ട ഞാൻ ഓടിക്കും എങ്കിയ മുട്ട ഞാനോടിക്കും എന്തായി പറയണേ

മരുമക്കത്തായൊക്കെ പോയെങ്കിലും അമ്മാവൻ ഇപ്പോഴും അമ്മാവൻ തന്നെയാണ് അതുകൊണ്ട് മറുത്തൊന്നും ഇങ്ങോട്ട് പറയണ്ട ഈ തലതിരിഞ്ഞവനെ നീ നിന്റെ കമ്പനി കൊണ്ടുവന്ന് നിർത്തണം അപ്പൊ ഒന്നും ഇങ്ങോട്ട് പറയണ്ട പറയണ ഇങ്ങോട്ട് അനുസരിച്ചാൽ മതി മാസം തികയുമ്പോൾ എന്തെങ്കിലും ഒന്നൊരു ശമ്പളമായിട്ട് കൊടുത്തേക്കണം അത് മതി എനിക്ക് കുറച്ച് ജോലിയുണ്ട് ടോക്കിയും കണ്ട് നിന്നാൽ നിനക്ക് കൊള്ളാം